പുനരുത്ഥാന പണികൾ പൂർത്തിയായ മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി ചാപ്പലിന്റെ വിശുദ്ധ മൂറോൻ കൂദാശയും തിരുശേഷിപ്പ് സ്ഥാപനവും വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്രോനോ പെരുന്നാളും കത്തീഡ്രൽ പള്ളിയുടെ കല്ലിട്ട പെരുന്നാളും ജൂൺ 28 മുതൽ ജൂലൈ 3 വരെ നടത്തപ്പെടുമെന്ന് കത്തീഡ്രൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സഭയിലെ അഭിവന്ദ്യ മെത്രാപ്പോലിത്തമാരായ മാത്യൂസ് മോർ ഈവാനിയോസ്, കുര്യാക്കോസ് മോർ ക്ലീമീസ്, ഐസക് മോർ ഒസ്താത്യോസ്, ഏലിയാസ് മോർ യൂലിയോസ്, മാത്യൂസ് മോർ അന്തിമോസ് എന്നീ പിതാക്കന്മാരുടെ സഹകാർമ്മികത്വത്തിലും ഇടവക പട്ടക്കാരുടെയും സഭയിലെ അഭിവന്ദ്യ വൈദികരുടെയും സാന്നിധ്യത്തിൽ നടത്തപ്പെടുന്ന വിശുദ്ധ മൂറോൻ കൂദാശയോടനുബന്ധിച്ച് ജൂൺ 27 വെള്ളിയാഴ്ച തുരുത്തിക്കര ചാപ്പലിൽ നിന്ന് വരുന്ന കൊടിമര ഘോഷയാത്രയെ തുടർന്ന് കൊടിമരം സ്ഥാപിക്കും. ജൂൺ 28 ശനിയാഴ്ച രാവിലെ 7 മണിക്ക് നടക്കുന്ന വിശുദ്ധ കുർബാനയെ തുടർന്ന് കൊടിയേറ്റം നടത്തപ്പെടും. ജൂൺ 29 ശനിയാഴ്ച രാവിലെ മഞ്ഞിലിക്കരയിൽ നിന്ന് ദീപശിഖ പ്രയാണവും വടക്കം പറവൂരിൽ നിന്ന് പാത്രിയാർക്ക പതാക പ്രയാണവും കോതമംഗലത്ത് നിന്ന് വിശുദ്ധ സ്ലീബ പ്രയാണവും ആരംഭിച്ച് പുത്തൻകുരിശ് സഭാ ആസ്ഥാനത്ത് എത്തിച്ചേരുന്ന ഘോഷയാത്രകൾ വൈകിട്ട് 4 മണിക്ക് അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പുത്തൻകുരിശിൽ നിന്നും പുറപ്പെട്ട് വൈകിട്ട് 6 മണിക്ക് കരവട്ടെ വടക്കേ കുരിശിൽ സ്വീകരിച്ച് തുടർന്ന് വിശുദ്ധ ദേവാലയത്തിലേക്ക് ആനയിക്കുന്നു. ജൂലൈ 1, 2, 3 തീയതികളിൽ ചാപ്പലിന്റെ കൂദാശ 3 ഘട്ടങ്ങളായി നടത്തപ്പെടുന്നു. ജൂലൈ 2 ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് അത്യുജ്വലമായ വരവേൽപ്പ് നൽകും. തുടർന്ന് ദേവാലയ കൂദാശയുടെ രണ്ടാം ഘട്ടവും നടക്കും. സീറോ മലബാർ സഭയുടെ പാലാ ബിഷപ്പ് അഭിവന്ദ്യ മോർ ജോസഫ് കല്ലറക്കാട്ട് പിതാവ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജൂലൈ 3 വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് കൂദാശയുടെ മൂന്നാം ഘട്ടവും നടത്തപ്പെടും. ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചാപ്പലിന്റെ പ്രഥമ ബലിയും നടത്തപ്പെടും. തുടർന്ന് നടക്കുന്ന പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം, നേർച്ച സദ്യ, കൊടിയിറക്ക് എന്നിവയോടുകൂടെ പെരുന്നാൾ ചടങ്ങുകൾ സമാപിക്കുന്നു. വന്ദ്യ സ്ലീബ കാട്ടുമങ്ങാട്ട് കോറെപ്പിസ്കോപ്പ, അഭിവന്ദ്യ ബേബി ചാമക്കാല കോറെപ്പിസ്കോപ്പ, father Shemmy John Eramangalath, father Basil baby Pottayil, father Eldhose Ayampillil, father Shaiju Pazhampillil, cathedral secretary Shri Anil Jacob Ponnodath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.